മരിക്കാനും വിചാരിച്ച് മരിക്കാൻ കഴിയുന്ന ആളുകളെ എന്തായാലും എൻ്റെ അനുഭവത്തിലില്ല. പക്ഷെ ഇപ്പോൾ ഒത്തിരി പഠനങ്ങളൊക്കെ നമുക്ക് ലോകത്ത് നടക്കുന്നുണ്ട്. ബുദ്ധിസ്റ്റ് സന്യാസികളാണ്. അതിനകത്തിരിക്കുന്ന തന്ത്രിക്ക് എനിക്കൊന്ന് 1 കോടിക്ക് മേളിലെങ്കിലും വരുമാനം കാണും
ആ സീസൺ സമയത്ത്. നമസ്കാരം.
നമസ്കാരം.
Maitreyan ചോദിക്കാനായിട്ട് നമ്മുടെ ഇപ്പം അത് കുറച്ച് നാളായി കേരളത്തിൽ നടന്ന സംഭവമാണ്. നമ്മൾ ഈ ആധുനിക കാലത്ത് ഇങ്ങനെ കാര്യങ്ങൾ നടക്കണത് കേരളത്തിൽ ഇങ്ങനെയുള്ള നാട്ടിൽ ഇങ്ങനെ നടക്കണത് തന്നെ എനിക്ക് എൻ്റെ മനസ്സിൽ തന്നെ എന്തോ ഒരു വല്ലാത്ത ഒരു ഇത് ഇങ്ങനെ ഒരു മനുഷ്യർ ഇവിടെ ഉണ്ടോ എന്ന് തോന്നിപ്പോവും. വേറൊന്നല്ല, നമ്മുടെ ഈ സമാധി കുറച്ച് Maitreyan ഒന്ന് ഈ സമാധി കുറിച്ചുള്ള കാര്യങ്ങളൊന്ന് വിശദീകരിക്കാമോ?
ഞാൻ ഈ ചോദ്യം ചോദിക്കുമ്പോൾ ഈ സമാധി എന്ന് പറയുന്ന വാക്ക് തന്നെ അറിഞ്ഞുകൂടാതാണ് ചോദിക്കുന്നത്. ശരീരം അടക്കുക എന്ന് നമ്മൾ പറയുന്ന എന്ന് പറഞ്ഞാൽ അതിനെ ഏതെങ്കിലും തരത്തിൽ ഭൂമിയിലേക്ക് ആക്കുന്നത്, അത് ആ രീതികളെ പറ്റിയല്ല സമാധി എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ബുദ്ധി സ്ഥിരമായി ഉറയ്ക്കുന്ന, ധീ എന്ന് പറഞ്ഞാൽ ബുദ്ധി എന്നാണ്, അതിനെയാണ് ധീ. സമ ധീ എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷിലെ ഒരു ഇക്വിപ്പോയിസ്ഡ് മൈൻഡ് എന്നാണ് അതിന് പറയുന്നത്. ഒരു മനുഷ്യർക്ക് സാധാരണഗതിയിൽ വികാരങ്ങൾ കൊണ്ട് തകർന്നു പോകുന്ന അല്ലെങ്കിൽ വികാരവിക്ഷിപ്തം എന്നൊക്കെയുള്ള വാക്കുകളാണ് ഉപയോഗിക്കാറുള്ളത്. വളരെ സംഘർഷഭരിതമായ ആന്തരികമായ നമ്മുടെ അവസ്ഥ, നമുക്ക് താങ്ങാൻ കഴിയാത്തത്രയും മാനസികമായി വിക്ഷോഭമുണ്ടാകുക, വളരെ ക്ഷോഭിച്ചിരിക്കുന്ന അവസ്ഥ ഉണ്ടാകുന്ന അതിൽ നിന്ന് മാറി അത്തരത്തിലുള്ള ഒരു സാഹചര്യം ഉണ്ടാകുമ്പോഴും ബുദ്ധിക്ക് പ്രത്യേകിച്ച് ഇളക്കങ്ങൾ വരാതെ ആരിയ്ക്കുന്നോ അവരെ സമാധിസ്ഥൻ എന്ന് പറയും. ജീവിച്ചിരിക്കുമ്പോൾ ഒരു ജീവനോടിരിക്കുന്ന ഒരാൾ സാധാരണ മറ്റുള്ളവരെല്ലാം ആ സന്ദർഭത്തിനകത്ത് വികാരങ്ങൾ നിയന്ത്രിക്കാൻ കഴിയാതെ തകർന്നു പോകുന്ന അവസ്ഥ വരാതെ ആരിയ്ക്കുന്നോ അയാളെ സമാധിസ്ഥൻ എന്നാണ് പറയുന്നത്. അപ്പൊ ജീവിച്ചിരിക്കുമ്പോൾ തന്നെയാണ് സമാധി ആകേണ്ടത്.
മരിക്കുമ്പോൾ ഉള്ളതിനെ പറ്റിയല്ല. അപ്പോൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ സാധാരണ മനുഷ്യരനുഭവിക്കുന്ന ആന്തരിക സംഘർഷങ്ങളില്ലാതെ ആരിയ്ക്കുന്നോ അയാൾ സമാധിസ്ഥനായി എന്നാണ് കാണുന്നത്. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന ആള് മരിക്കുമ്പോൾ അയാൾ മരിക്കുന്നത് ജീവൻ നഷ്ടപ്പെട്ടു പോകുന്നതിൽ അന്തർവിക്ഷോഭം ഉണ്ടായി തകർന്നു പോകുന്നവരായിട്ട് എല്ലാവരെയും ആളുകളെ കാണുന്നതുകൊണ്ട് മരിക്കുമ്പോഴും അവർക്ക് അങ്ങനെ ഇല്ലാതെ ആരാണോ ഇരിക്കുന്ന അവർ സംഭവം നേരത്തെ സമാധിസ്ഥനായ ആളാണ് മരിക്കുന്ന സമയത്ത് അയാൾ സമാധി അടഞ്ഞു എന്ന് പറയും. ഇങ്ങനെയായിരുന്നു പണ്ട്. ഇതൊരു എന്താ പറയണ്ടേ, ഇന്ത്യൻ ഫിലോസഫിയായിട്ട് ഇന്ത്യൻ തത്വചിന്തയായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ ജീവിതക്രമങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് യോഗം എന്ന് പറഞ്ഞ ഒരു ചിന്താ പദ്ധതിയുണ്ട്, പതഞ്ജലിയുടെ യോഗം എന്ന് പറയുന്നത്. അതിനകത്താണ് യോഗ. ഇപ്പം യോഗിയായിരിക്കുന്ന ആൾ ഇത്തരത്തിലുള്ള ചുറ്റുപാടും കുഴപ്പങ്ങളുമായിട്ട് മറ്റുള്ളവരെല്ലാവരും അതിനകത്ത് സംഘർഷം അനുഭവിക്കുമ്പോൾ ഒരാൾ സംഘർഷം അനുഭവിക്കാതിരിക്കത്തക്കവണ്ണം ജീവിതത്തിനെ മനസ്സിലാക്കിയിരുന്ന ആരോ ആണോ അയാൾ സമാധിസ്ഥനായി എന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെ ഒരാൾ മരിച്ചു പോകുമ്പോൾ അയാൾ സമാധി അടഞ്ഞു എന്ന് പറയും. അങ്ങനെയാണ്. ഇപ്പോൾ ജീവിച്ചിരിക്കുമ്പോൾ ഇംഗ്ലീഷിൽ ഞാൻ പറഞ്ഞില്ലേ, ഇക്വിപ്പോയിസ്ഡ് മൈൻഡ്, ഇളക്കം തട്ടാത്ത മനസ്സുമായി ആരിയ്ക്കുന്നു ആ ആളിനെ അയാൾ മരിക്കുമ്പോഴും സമാധിസ്ഥനാണ്. അങ്ങനെയുള്ളവർ മരിക്കുന്നതിനെയാണ് സമാധി എന്ന് പറയുന്നത്. അപ്പോൾ യോഗികൾ എപ്പോഴും ചമ്രം പടഞ്ഞിരുന്ന് ധ്യാനിക്കുകയൊക്കെ ചെയ്യുന്ന കാരണമുണ്ട് അത്തരത്തിലുള്ള ആളുകൾ മരിക്കുമ്പോൾ അവരെ അങ്ങനെ കൈയും കാലും എല്ലാം ആ ഷേപ്പിലാക്കി വെച്ച് അടക്കും. ശവ അത് ദഹിപ്പിക്കുകയല്ല ചെയ്യുന്നത്, അപ്പോൾ അവർ കുഴിച്ചിടുകയാണ് ചെയ്യുന്നത്. ആ കുഴിച്ചെടുത്തുനിന്ന് ഇരുത്തി അത് ചെയ്ത് വെക്കും. അത് അവർ സമാധിസ്ഥരാണ് എന്ന് നേരത്തെ സമാധിസ്ഥരായിരുന്ന ആളുകൾ മരിക്കുമ്പോൾ പറയുന്നതാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള യോഗികളെല്ലാം സമാധിസ്ഥരായി എന്ന് പറയും. അത് അങ്ങനത്തെ ഒരു സങ്കല്പത്തിലാണ് അത് പറയുന്നത്. അവർ ആന്തരികമായി വിക്ഷേപമുള്ള ആളാണോ അല്ലയോ എന്ന് നമുക്കറിയില്ല, മറ്റുള്ളവർക്ക് അറിയാനൊരു വഴിയില്ല. പക്ഷെ മറ്റുള്ളവർ അവരുടെ ചുറ്റിനും നിൽക്കുമ്പോൾ അത്തരത്തിലുള്ള ജീവിതത്തിനകത്ത് പലതരത്തിലുള്ള സംഘർഷഭരിതമായ സന്ദർഭങ്ങളിലെല്ലാം വിക്ഷോഭമില്ലാതിരുന്നത് കൊണ്ടാണ് അവർ സമാധിസ്ഥരായി എന്ന് പറയുന്നത്. സന്യാസ ജീവിതം നയിക്കുന്നവർ യോഗികളായി മാറും എന്നുള്ള സങ്കല്പം കൊണ്ടതുകൊണ്ട് അവരെല്ലാവരും സമാധി ആയി എന്ന് പറയും. പണ്ട് രാജാക്കന്മാര് മരിക്കുന്ന സമയത്ത് അവർ മരിച്ചു എന്ന് പറയത്തില്ല, തീപ്പെട്ടു.
ഇങ്ങനെയൊക്കെയുള്ള പല വാക്കുകളുണ്ട്. അതിൽ യോഗികളുടെ മരണത്തിനെ ആണ് സമാധി എന്ന് പറഞ്ഞത്. ഒരാൾ സമാധി ആകുമോ ഇല്ലയോ എന്ന് ചോദിച്ചാൽ ഈ തരത്തിൽ ഞാൻ യോഗിയാണ് എന്ന് മറ്റുള്ളവരോട് പറയുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരിക്കുന്ന ഒരാൾ, അയാളുടെ ജീവിതം ഇത്തരത്തിലുള്ള അക്ഷോഭ്യൻ എന്നൊക്കെയുള്ള വാക്കാണ് ഉപയോഗിക്കുന്നത്, ക്ഷോഭം വരാതിരിക്കുന്ന ആൾ. അങ്ങനെ ഇരിക്കുന്ന അവസ്ഥയിൽ ഇളക്കം തട്ടാതെ മനസ്സുമായി ആരിരുന്നോ അയാൾ മരിക്കുമ്പോൾ സമാധിയായി എന്ന് പറയുന്നു എന്നുള്ളത് മാത്രമാണുള്ളത്. ഇത് പക്ഷേ വെരിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ടെസ്റ്റ് ചെയ്ത് അറിയാനൊക്കത്തില്ല. ഇയാളുടെ ചിന്തകൾ അല്ലെങ്കിൽ ഇയാളുടെ സ്വപ്നങ്ങൾ, ഇയാൾ കാണുന്ന സ്വപ്നം, ഇയാളെ സംബന്ധിച്ചോളം സ്വപ്നമുള്ളതാണ്. പക്ഷെ വേറെ ആർക്കെങ്കിലും വെരിഫൈ ചെയ്യാൻ പറ്റത്തില്ല, പരിശോധിച്ചറിയാൻ പറ്റത്തില്ലല്ലോ. ഞാൻ വേണ്ട ഇങ്ങനെ ചിന്തിക്കുന്നു, ഞാൻ ഇങ്ങനെയൊക്കെ കാണുന്നു എന്ന് പറഞ്ഞാൽ അതില്ല എന്ന് നമുക്ക് പറയാം. ഇയാൾ കണ്ടോണ്ടിരിക്കുകയല്ലേ. അപ്പൊ അത് നമുക്ക് പുറത്ത് നിന്നിട്ട് ഇയാളെ മാത്രം സ്വകാര്യതയിൽ മാത്രം, ഇയാളുടെ ചിന്ത എന്ന് പറയുന്നതിന്റെ സ്വകാര്യ ചിന്ത എന്ന് പറയുന്നത് തന്നെ ആ സ്വകാര്യത, അത് വേറൊരാൾക്ക് പരിശോധിച്ചറിയാനൊക്കുന്ന ഒരു സംഭവമില്ല. അതുകൊണ്ട് ഒരാൾ ഞാൻ സമാധിസ്ഥനാണ് എന്ന് ബാഹ്യമായ പ്രകടനം കൊണ്ട്, അത് ഇപ്പോൾ അഭിനയിക്കുന്ന ആൾക്കാരെല്ലാം 14 പേരെ ഇടിക്കുന്ന ഒരാളാണോ എന്ന് നമുക്കറിയാനൊക്കത്തില്ല. സിനിമയ്ക്കകത്ത് അങ്ങനെയൊക്കെ കാണിക്കാനൊക്കെ പറ്റും.
അതെ അതെ.
അപ്പൊ ഒരാൾ ഭയങ്കര ക്ഷോഭമുള്ള ആളായിട്ടും കാണിക്കാൻ പറ്റും. അയാൾക്കൊരു ക്ഷോഭം ഇല്ലാത്തപ്പോഴും അഭിനയിക്കുന്ന ആളിനെ നല്ലോണം ക്ഷോഭിക്കാൻ പറ്റും. അത് അയാൾക്ക് യഥാർത്ഥത്തിൽ ക്ഷോഭമൊന്നുമില്ല. അല്ലാതെ ഇപ്പോൾ സിനിമയ്ക്കകത്ത് വില്ലന് യഥാർത്ഥത്തിൽ മറ്റേ ആളുടെ അടുത്ത് ദേഷ്യമൊക്കെ ഉണ്ടോ? അതിനെയാണ് അഭിനയിക്കുക എന്ന് പറയുന്നത്. അപ്പൊ നല്ല അഭിനയ കർത്താവായിരിക്കുന്ന ഒരാൾക്കും അക്ഷോഭ്യനായിരിക്കാം, ക്ഷോഭമില്ലാതെ ഇരിക്കാം. മറ്റുള്ളവർ കാണാൻ നമ്മൾ പലതരത്തിലുള്ള ജീവിച്ചു പോകുന്നതിനുള്ള തന്ത്രങ്ങൾ എന്നുള്ള നിലവാരത്തിൽ നമ്മളെല്ലാവരും ചെയ്യുന്ന കാര്യങ്ങളാണ്. ഒരാൾ നമ്മളെ ആക്ഷേപിക്കുമ്പോൾ ആ ആക്ഷേപം കേട്ടതായി നടിക്കാതെ നിൽക്കാൻ പറ്റും. അതുവഴി അത് പറഞ്ഞ ആളിനെ നമ്മളിൽ അത്തരത്തിലൊരു പ്രതികരണം കാണാതിരുന്നാൽ അയാൾ കുഴഞ്ഞു പോകും. അത് നമ്മൾ അറിയേണ്ടത്. അപ്പൊ അപ്പുറത്തിരിക്കുന്ന ആളിനെ കീഴ്പ്പെടുത്താനുള്ള ഒരു തന്ത്രമായിട്ട് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളെല്ലാം ചെയ്യാൻ പറ്റും. ഒരാളുടെ ഇത്തരത്തിലുള്ള യഥാർത്ഥത്തിൽ അയാൾ മാന്ത്രികമായി വിഷമിച്ചിരുന്നില്ല എന്ന് ഇപ്പൊ നമുക്ക് ദേഹത്തൊക്കെ വല്ല മീറ്റർ മെഷറും ഒക്കെ വെച്ചിട്ടൊക്കെ നോക്കി ബ്ലഡ് പ്രഷറൊക്കെ മാറുന്നുണ്ടോ എന്നൊക്കെ നോക്കിയിട്ടൊക്കെ വേണമെങ്കിൽ കണ്ടുപിടിക്കാൻ പറ്റും. പക്ഷെ പണ്ട് കാലത്ത് അത് പറ്റത്തില്ല. അയാളെ നോക്കിയിട്ട് അയാളിൽ ഒരു മാറ്റവും വരുന്നില്ല എന്ന് നമ്മൾ കണ്ടിട്ട് അയാൾ അക്ഷോഭ്യനായി, യാതൊരു ക്ഷോഭവും ഇല്ലാതിരിക്കുന്നു എന്ന് പറയാൻ പറ്റുമായിരുന്നു. അങ്ങനെയായിരുന്നു ആൾക്കാർ കാണുന്നത്. അപ്പം ഗുരുക്കന്മാരെന്ന് പറഞ്ഞ് ഇരുന്ന ആളുകളല്ല, അവർ ദേഷ്യം വരുന്നതിനെ നമ്മൾ ദേഷ്യം എന്നല്ല പറയുന്നത്, ധാർമ്മിക രോഷം എന്നാ പറയുന്നത്. മോറലായിട്ട് ഉള്ള ദേഷ്യപ്രകടനമായിട്ട് മറ്റുള്ളവരെ നന്നാക്കാൻ വേണ്ടി അദ്ദേഹം അമ്മയും അച്ഛനുമൊക്കെ കുട്ടികളെ അടുത്ത് ദേഷ്യപ്പെടത്തില്ലേ? ശരിക്കും അവരോട് ദേഷ്യമില്ലല്ലോ, പ്രകടിപ്പിക്കുകയല്ലേ? അതുകൊണ്ട് അങ്ങനെ ഉണ്ട് എന്ന് തോന്നിപ്പിക്കുന്നില്ല. അത് അങ്ങനെ അഭിനയിക്കുന്ന ആളുടെ സൂക്ഷ്മത നമുക്ക് ഒരിക്കലും തിരിച്ചറിയാൻ പാടില്ല. അപ്പം ദേഷ്യം വന്നില്ല എന്ന് അഭിനയിക്കാനും ദേഷ്യം വന്നു എന്ന് അഭിനയിക്കാനും മനുഷ്യർക്ക് കഴിയും. ആ സന്ദർഭത്തിന് അനുസരിച്ച് പെരുമാറാൻ അറിയുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ അപ്പുറത്തിരിക്കുന്ന ആളുടെ ഉദ്ദേശം എന്നെ ക്ഷോഭിപ്പിക്കാനാണ്, ഞാൻ എന്തായാലും അതിന് തയ്യാറല്ല എന്ന് തീരുമാനിച്ചിരിക്കുന്ന ഒരാൾ ചെയ്യാൻ പറ്റും. അത് സാധാരണഗതിയിൽ ആൾക്കാർ അങ്ങനെ പറ്റില്ല എന്നൊക്കെ പറയും. പക്ഷെ നമ്മൾ പോലീസ് സ്റ്റേഷനിൽ പോയാൽ പോലീസുകാർ ചീത്ത പറയുമ്പോൾ നമ്മൾ നല്ല ചിരിച്ചു നിൽക്കും. നമ്മളെല്ലാം ചെയ്യുന്നല്ലേ? അച്ഛനും അമ്മയൊക്കെ നമ്മളുടെ അടുത്ത് ചോദിക്കുമ്പോൾ അവിടുന്ന് തടി ഊരണമെന്ന് ആലോചിക്കുന്ന ആള് ഒരു വിഷമവും പ്രകടിപ്പിക്കത്തില്ല. ഇതൊക്കെ നമ്മളെല്ലാം ചെയ്യുന്നതാണ്. പക്ഷെ ചിന്താപരമായി, തത്വചിന്താപരമായി പണ്ടേ പറയുന്ന ഒരു കാര്യമാണ്, അയാള് മനസ്സിളകാത്ത ആളാണ്. ഏത് തകർന്നു പോകുന്ന സന്ദർഭത്തിലും ക്ഷോഭിക്കാതെ നിൽക്കുന്ന ആളിനെയാണ് സമാധിസ്ഥൻ എന്ന് പറയുന്നത്. അത് ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം ഈ പറഞ്ഞാൽ രണ്ടാമത്തെ ഒരാൾക്ക് വെരിഫൈ ചെയ്യുക, ടെസ്റ്റ് ചെയ്ത് അറിയാനൊക്കുന്ന ഒരു സ്ഥലമല്ല. നമ്മൾ അങ്ങനെ ആകണം എന്ന് നമ്മൾ അങ്ങ് സമ്മതിക്കുക ചെയ്യുന്നത്, അത്രേ പറ്റൂ. അത് നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ ഇയാള് സ്വപ്നം കാണുന്നതോ ഇയാൾ ചിന്തിക്കുന്നതോ ഇല്ല എന്ന് പറയാൻ ആർക്കും പറ്റത്തില്ല. പക്ഷെ ഇയാൾ അനുഭവിക്കുന്ന കാര്യം അങ്ങനെ തന്നെ മറ്റൊരാൾക്ക് പങ്കുവയ്ക്കാനൊക്കെ പുറത്തു നിന്നുള്ള അളവുകളൊക്കെ ഇന്നിപ്പോ നമുക്കുണ്ട്.
അപ്പൊ പിന്നെ Maitreyan
ശ്വാസം മാറുന്നതും ബ്ലഡ് പ്രഷർ മാറുന്നതും ഒക്കെ അളന്നിട്ട് ഇയാള് കണ്ടാൽ ഇയാൾ അനങ്ങാതിരിക്കുന്നു എന്നുള്ളതല്ലാതെ ആന്തരികമായ അയാൾക്ക് വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അയാൾ ഈ പറയുന്ന കാര്യങ്ങൾക്ക് പ്രതികരിക്കുന്നുണ്ട്. പക്ഷെ അത് നമ്മളെ കാണിക്കാതെ സൂക്ഷിക്കാനുള്ള കഴിവ് അയാൾക്കുണ്ട് എന്ന് മാത്രമേ കാണുള്ളൂ. അപ്പം നമുക്കിത് അത് അങ്ങനെ പരിശോധിക്കാനായിട്ട് നമ്മളിപ്പോൾ അറിയുന്ന എന്താ യോഗികളെയൊക്കെ പിടിച്ചുകൊണ്ട് വന്ന് പരിശോധിക്കാനൊന്നും അവർ സമ്മതിക്കത്തില്ല. അപ്പൊ നമുക്കത് അറിയാനൊക്കത്തില്ല.
ഇപ്പൊ നമ്മൾ രമണ മഹർഷിയോ അല്ലെങ്കിൽ നാരായണ ഗുരുവിനെയോ ഒക്കെ പിടിച്ച് ഞങ്ങൾ ദേഹത്തെല്ലാം ഇത് ഫിറ്റ് ചെയ്തിട്ട് നിങ്ങൾ യോഗിയാണോ എന്ന് പരിശോധിക്കട്ടെ എന്ന് പറഞ്ഞാൽ അവരിരുന്ന് തരുമോ?
ഇല്ല.
അവരിരുന്ന് തരത്തില്ല. അപ്പൊ പിന്നെ നമ്മൾ പാവം പിടിച്ച് ഇവിടുത്തെ ചെപ്പടി വിദ്യ കാണിക്കുന്ന
അവർക്ക് സ്വയം തീരുമാനിക്കാൻ പറ്റും, ഇന്ന സമയത്ത് ഞാൻ സമാധിയാവും, അങ്ങനെ എന്തെങ്കിലും അവർക്ക് ഒരു ഡിക്ലെയർ ചെയ്യാൻ പറ്റുമോ?
അത് അവർക്ക് തീരും. ഞാൻ പറഞ്ഞില്ലേ, അതൊക്കെ ഇങ്ങനെ ആളുകൾ ഇതെല്ലാം ഒരു ശിഷ്യവൃന്ദത്തിന്റെ നടുവിൽ പറയപ്പെടുന്ന കാര്യങ്ങളേ ഉള്ളൂ. ശ്വാസം പിടിച്ച് നിയന്ത്രിച്ച് ശ്വാസം എടുക്കാതെ ഒരാൾ മരിക്കാൻ നോക്കിയാൽ നമ്മുടെ അറിവിൽ ഇതുവരെ ആരും അത് കഴിയില്ല. കാരണം ശരീരം നിർബന്ധമായിട്ട് ശ്വാസം എടുക്കും.
ഇല്ല, എടുത്തുകൊണ്ട് തന്നെയാണ് തന്നെ.
അത് കുറച്ച് നേരം കഴിയുമ്പോൾ ശ്വാസം എടുത്തു പോകുന്നത് കാരണം കൊണ്ട് ശ്വാസം മുട്ടി മരിക്കാൻ തന്നെത്താൻ കഴിയുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി ആരെങ്കിലും ഒരു യോഗി അങ്ങനെ ചെയ്ത് കാണിച്ചാൽ നമുക്ക് ഓക്കെ അയാൾക്ക് കഴിയും എന്നുള്ള തെളിവേ ഉള്ളൂ, വേറെ ഒന്നും സംഭവിക്കില്ല. സാധാരണ നമുക്കറിയുന്ന ഒരു ആളിനും ശ്വാസം എടുക്കാതെ ശ്വാസം മുട്ടി മരിക്കാൻ കഴിയുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
അപ്പൊ ഇപ്പൊ Maitreyan ഇങ്ങനെ പറഞ്ഞ്, അപ്പൊ ഇതിനൊരു എൻ്റെ ഒരു ചോദ്യം, ഇപ്പൊ നമ്മൾ വരുന്നത് ഇപ്പൊ അറ്റാക്ക് വന്നു ഇങ്ങനെ ആ ആ ആ അതെ അതെ, അറ്റാക്ക് വന്നവരുണ്ടല്ലോ, ഇപ്പൊ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോഴോ ഇല്ലെങ്കിൽ സംസാരിക്കുമ്പോഴോ ഒറ്റയടിക്ക് ഇങ്ങനെ നിന്ന് പോകും.
അത് നമ്മുടെ ശരീരം പ്രവർത്തിക്കുന്നതാ, അത് ഇയാളുടെ തീരുമാനമല്ല. അതാ പറഞ്ഞല്ലേ, അത്
അപ്പൊ അതിനെ നമുക്ക് സങ്കല്പിക്കാൻ പറ്റില്ല, ഇത് സമാധിയായി സങ്കല്പിക്കാനായിട്ടൊന്നും.
അല്ല, അത് അതല്ല, അത് വേറെയാണ്. അത് ഹൃദയസ്തംഭനം എന്നതിന് പറയുന്നത്.
ആ ആഹാ,
ഹൃദയം സ്തംഭിച്ചു പോയി എന്നാണ്. അത് രോഗമാണ്, ഇത് രോഗാവസ്ഥയല്ല.
അത് ശരി. ഉം
ഇയാളുടെ തീരുമാനം കൊണ്ട് ഇയാളുടെ ഹൃദയമെടുപ്പ് കുറയ്ക്കുകയും കൂട്ടുകയും ചെയ്തിട്ട് നില നിർത്തി എന്നിട്ട് അത് ഇയാളങ്ങ് മരിക്കാൻ പറ്റുമെങ്കിൽ അത്രത്തോളം സ്വാധീനം അയാളുടെ ശരീരത്തിന്റെ മുകളിൽ അയാളുടെ നിയന്ത്രണത്തിന് കഴിയും എന്ന് നമുക്ക് വേണമെങ്കിൽ തെളിയിക്കാമായിരിക്കും.
ഉം ഉം
പക്ഷെ അത് സമാധിയാകത്തില്ല.
ഉം അതെ.
നമ്മൾ അങ്ങനെ തന്നെ മനസ്സിലാക്കേണ്ടതാണ്.
എന്താണ്?
പക്ഷെ ഞാൻ ഇതുവരെയും ഒരാൾ ശ്വാസം നിർത്തി മുട്ടി മരിക്കാനായിട്ട്, അയാളിപ്പോൾ തൂങ്ങി മരിക്കുക, ശ്വാസം മുട്ടിയായിരിക്കും അയാൾ മരിക്കുന്നത്. പക്ഷെ വെള്ളത്തിൽ ചാടി മരിക്കും. അപ്പം മൂക്ക് ലങ്സിൽ വെള്ളം കയറിയിട്ടാണ്, വെള്ളത്തിന് വായുവിന് പകരം വെള്ളം കയറിയിട്ട് നമ്മൾ മരിച്ചു പോകും. അതൊന്നും അയാൾ തന്നെ തന്നെ തീരുമാനിക്കുന്നതല്ല. അവസാനം ശ്വാസം എടുക്കാൻ ശ്രമിക്കുമ്പോൾ വെള്ളമാണ് അതിന് പകരം കയറിയിട്ട്, ലങ്സിൽ വെള്ളം കയറിയിട്ടാണ് ഒരാൾ മുങ്ങി മരിക്കുന്നതെന്ന് പറയുന്നത്. വെള്ളം കുടിച്ചല്ല മരിക്കുന്നത്.
ഉം
ആളുകൾ എപ്പോഴും വെള്ളം കുടിച്ച് മരിക്കുന്നതെന്ന് പറയുമ്പോൾ ലങ്സിൽ പോയാൽ വെള്ളം പുറത്ത് പോയില്ലെന്നുണ്ടെങ്കിൽ പാടാം. അതുകൊണ്ട് നമ്മൾ ഈ തല തുന്നിച്ചിട്ട് ലങ്സിലെ വെള്ളം കളയുമ്പോൾ വയറ്റിലെ വെള്ളവും കൂടെ പുറത്തോട്ട് പോകുന്നു എന്നുള്ളത് ലങ്സും ഇതും തമ്മിലൊരു വാൽവ് ഉണ്ട് നമ്മുടെ തൊണ്ടയിൽ. ആ വാൽവിൽ കൂടി ഈ രണ്ട് വെള്ളവും പുറത്തു പോയാലേ രക്ഷപ്പെടത്തുള്ളൂ. അപ്പം അത് ലങ്സിൽ വെള്ളം പോകുന്നു എന്നുള്ളത് കൊണ്ടാണ് മരിച്ചു പോകുന്നത്. അത് നമ്മൾ അങ്ങനെ മനസ്സിലാക്കുന്നത്. പക്ഷെ സ്വന്തമായിട്ട് നമ്മൾ ശ്വാസം ഇങ്ങനെ പിടിച്ചിട്ട് വിടാതെ ഇരുന്ന് മരിക്കാനായിട്ട് കഴിയുക എന്ന് പറയുന്ന ആ സമയത്ത് വല്ല ഹൃദയസ്തംഭനം ഉണ്ടായ ചിലപ്പോൾ അയാൾക്ക് കഴിഞ്ഞെന്ന് വരാം. അല്ലാതെ അത് ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. അത് കഴിയുമോ ഇല്ലയോ എന്നുള്ള കാര്യം ടെസ്റ്റ് ചെയ്ത് ഇനി ആരെങ്കിലും ഈ പറഞ്ഞ പോലെ വളരെ സ്പീഡിലൊക്കെ ഓടുന്ന ഒരാളൊക്കെ ഉണ്ടാവുകയൊക്കെ ചെയ്ത് അതുപോലെ കാണാൻ പല അതിനും മരിക്കാനും വിചാരിച്ച് മരിക്കാൻ കഴിയുന്ന ആളുകളെ എന്തായാലും എൻ്റെ അനുഭവത്തിലില്ല. ഞാൻ ഇതുവരെ ഈ പറയുന്നവരെല്ലാവരും പട്ടിണി കിടന്നവരും വെള്ളം കുടിക്കാതിരിക്കുകയൊക്കെ ചെയ്തവർ ആണ് സാധാരണഗതിയിൽ അങ്ങനെ മരിക്കുന്നത്. അപ്പം അവർക്കിപ്പം നമുക്ക് മരിക്കാറാകും, നമ്മൾ കുറച്ച് ദിവസമായിട്ട് നമ്മൾ ഭക്ഷണം കുറയ്ക്കുക,
അതെ,
ജലപാനം ചെയ്യാതിരിക്കുക, ഞാൻ ഇന്ന ദിവസം മരിക്കും എന്ന് തീരുമാനിച്ച് ഈ കാരണങ്ങൾ കൊണ്ട് ഒരു വലിയ അകലമില്ലാത്ത ഞാൻ ഇന്ന സമയത്ത് മരിക്കും എന്ന് പറയുമ്പം ഇച്ചിരി അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയാലൊന്നും ആരും ഇതൊന്നും പരിശോധിച്ചറിഞ്ഞിട്ട് ശിഷ്യന്മാരുടെ കഥയ്ക്കകത്ത് നിൽക്കുന്ന ലോകമാണ്.
നമുക്ക് ചെറിയ ഇല്ല ഇല്ല, അതെ
അതുകൊണ്ട് നമുക്ക് അത് തെളിയിക്കാനൊന്നും നോക്കത്തില്ല. പക്ഷെ ഇന്നോ നാളെയോ മരിക്കും എന്നുള്ള കാര്യം നമുക്ക് തീരുമാനിക്കാൻ പറ്റുന്ന തരത്തില് നമ്മൾ അത് ഭക്ഷണം കഴിക്കാതെ വെള്ളം കുടിക്കാതെ ഇരിക്കുന്ന ഒരാളിന് മരിക്കാനായിട്ട് പറ്റും, മരിക്കും എന്ന് തീരുമാനിക്കാം.
അതെ ആ അതന്നെ അതന്നെ അതെ. ഇത്ര ദിവസം കൊണ്ട് നമുക്ക് ഒരു ഇത് അതെ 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 അതെ
അപ്പൊ ഭക്ഷണം കഴിക്കാതെ വെള്ളം കഴിക്കാതെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് പറ്റും. പക്ഷെ ശ്വാസം നിർത്തിയിട്ട് പറ്റും എന്ന് ഞാൻ, കാരണം അത് ഇൻവോളണ്ടറി എന്ന് നമ്മൾ പറയുന്ന നമ്മുടെ ഹാർട്ട് അടിക്കുന്നത് പോലെ നമ്മുടെ ശരീരം കുട്ടിയുണ്ടായി വരുമ്പോൾ തന്നെ ഹാർട്ട് ബീറ്റ് ഈ ആരംഭിക്കും. അത് നമ്മൾ ഈ പ്രസവിച്ചിറങ്ങുന്നതിന് മുമ്പ് തന്നെ തുടങ്ങുന്ന മെക്കാനിസങ്ങളാണ്.
ആരംഭിക്കുന്നത്. ഉം.
അപ്പൊ ശരീരം താനേ ചെയ്യുന്ന കുറെ പണികളുണ്ട്. ആ പണികളിനകത്ത് നമുക്ക് ഇടപെടാനൊക്കത്തില്ല. അതുപോലെ ആദ്യം കുഞ്ഞ് കരഞ്ഞ് ലങ്സ് വർക്ക് ചെയ്ത് തുടങ്ങുന്ന സ്ഥലമാണ്. ഇതെല്ലാം തന്നെത്താൻ തുടങ്ങുന്ന ഒരു പണിയാണ്.